സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത RJ അമാന്റെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ആശംസകൾ അറിയിച്ചെത്തിയ ആര്യയുടെ വാർത്ത തന്നെയാണ്. ബിഗ് ബോസിലൂടെ ആര്യയും വീണയും നല്ല സൗഹൃദത്തിലായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. പരസ്പരം വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഇവർ രണ്ടുപേരുടെ ഇടയിലും വല്ലാത്ത വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ തന്നെ ഇപ്പോൾ വീണയുടെ ആദ്യ ഭർത്താവായ RJ Aman വിവാഹിതനായപ്പോൾ ആശംസകൾ അറിയിച്ചെത്തിയ ആര്യയ്ക്ക് കടുത്ത വിമർശനമാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങളുടെ സുഹൃത്തിൻ്റെ ആദ്യ ഭർത്താവല്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു ദേഷ്യം പറയുന്നത്? വീണയോടുള്ള ദേഷ്യമാണോ ഇങ്ങനെ തീർക്കുന്നത്? ആര്യക്കെതിരെ കടുത്ത രീതിയിലെ വിമർശനം വരുന്നത് ഇത്തരത്തിലെ ചോദ്യങ്ങളൊക്കെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ആര്യയോട് വല്ലാത്ത ദേഷ്യം തോന്നുന്നു. ഇത്രയും നാളും ആര്യ അങ്ങനെ ചെയ്തില്ലായിരുന്നല്ലോ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവരും എന്താണ് കരുതുക? വീണയോടുള്ള ദേഷ്യത്തിനാണോ ആര്യ ഇത്തരത്തിൽ പെരുമാറിയത് എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടുപേരുടെ ജീവിതവും വളരെ നന്നായി മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ ആശംസകളോടെ അറിയിക്കുന്നത്. ഇതാണ് RJ അമാന്റെ വിവാഹ വീഡിയോ വെച്ചുകൊണ്ട് ആര്യ പറഞ്ഞ വാക്കുകൾ. ഇതാണ് ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനത്തിനിരയായി തന്നെ മാറുന്നത് എന്ന് പറയാം. ആശംസകൾ ഏറ്റുവാങ്ങി നന്ദി പറഞ്ഞുകൊണ്ട് RJ അമാനും എത്തിയിട്ടുണ്ടായിരുന്നു. വീണയോട് ശരിക്കും പറഞ്ഞാൽ ആര്യയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് ഇതുവരെ ഇരുവരും തുറന്നു പറഞ്ഞിട്ടില്ല. പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള അടുപ്പം അകന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇക്കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി പറയുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് ഇപ്പോൾ അത് മനസ്സിലാകുന്നുമുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ കൃത്യം കൃത്യമായി പറയുന്ന വാക്കുകളും ഇത് തന്നെയാണ്. എന്തിനാണ് ആര്യ അങ്ങനെ ചെയ്തത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നല്ല മനസ്സോടെയാണ് ചെയ്തതെങ്കിലും ഇത് വല്ലാത്ത വിമർശനത്തിന് ഇരയാകുമെന്ന് അറിയാമായിരുന്നില്ലേ? വീണയുമായി ആര്യയ്ക്ക് ഇപ്പോൾ പഴയ സൗഹൃദമില്ല എന്നെല്ലാവർക്കും അറിയാം. അതുപോലെ വീണയുടെ ആദ്യ ഭർത്താവ് ഇങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ ആശംസകൾ കൂടി അറിയിക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് വീണയ്ക്കും അത് വല്ലാത്ത മോശം അനുഭവമായി മാറില്ലേ? അത് മനസ്സിലാക്കിയിട്ടും എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ വാർത്തയെല്ലാം ഏറ്റെടുക്കുന്നതും പറയുന്നതുമെല്ലാം. ആരാധകർക്ക് വലിയ സ്നേഹമാണ് ഇപ്പോൾ ആര്യയോട്. എന്നാൽ ആ സ്നേഹം ഇല്ലാതാക്കരുതേ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആര്യ രണ്ടാമത് വിവാഹം കഴിച്ചത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അമാൻ ആശംസകൾ അറിയിച്ചത്. എന്നാൽ അത് അറിയിച്ച ആളുടെ ബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമായി മാറുന്നത്. ആര്യയ്ക്ക് വീണയുമായി ഇപ്പോഴും നല്ല അടുപ്പമായിരുന്നുവെങ്കിൽ ആര്യ ഈ കാണിച്ചതിന് എല്ലാവരും കൈയടിച്ചേനെ. എന്നാൽ അത്ര അടുപ്പമല്ലാതിരുന്നിട്ട് തൻ്റെ സുഹൃത്തിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വിവാഹത്തിന് ഇങ്ങനെ ആശംസകൾ അറിയിക്കുമ്പോൾ അതൊരു മോശം രീതിയിലേക്ക് പോകുമെന്ന് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.